ഹലോ ഗായ്സ്, Maaza Traveller പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം ഭക്ഷണവും കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ആദ്യം എന്തെങ്കിലും ഭക്ഷണവും കാര്യങ്ങളും കഴിച്ചിട്ട് നമ്മളെ യാത്ര തുടരുന്ന. അപ്പം ഞങ്ങളങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെ അൽക്കൂസിലാണ് ഉള്ളത്. അപ്പോൾ എന്താ ഇവിടെ ഉള്ളത്, നല്ല അടിപൊളി ഫുഡ്, നാടൻ ഫുഡ് കിട്ടണം നമുക്ക്, അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പം നമ്മളെ കൂടെയുള്ള ആൾക്കാർ എന്നും പരിചയപ്പെടുത്തുന്ന പോലെ കുഞ്ഞാവുണ്ട്, കുഞ്ഞാവ, റൂഫ്, മരക്കാര്,
ഹായ്. ഹായ് ഹായ് ഹായ്.
അയ്യോ, നമ്മള് കൊണ്ട് വന്നിട്ടാ.
ആ വീണ്ടും വന്ന്. അപ്പൊ എല്ലാവരും ആക്റ്റീവായി. മരക്കാരനെ കാണുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് ഇന്ന് മൂന്നാമത്തെ ആഴ്ചയാണ്. മരക്കാര് മൂന്നാമത്തെ ആഴ്ചയിൽ നമ്മളൊപ്പം കൂടുതലുള്ളൂ. അപ്പൊ നമ്മള് ഭക്ഷണം കഴിക്കട്ടെ ആദ്യം.
ഇപ്പൊ ഡ്യൂട്ടി ഉണ്ടവിടെ, ലീവില്ലേ?
ആ മരക്കാരന് മൂന്നാഴ്ച കൂടുമ്പോഴാണ് ലീവ് കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഭക്ഷണം കഴിക്കട്ടെ കാണിക്കാം. അപ്പൊ ഞങ്ങളിങ്ങനെ ഭക്ഷണം കഴിക്കാണ്ട് പോവാണ്. അവിടെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി വേറെ കറാമ എന്നുള്ള സ്ഥലത്തേക്ക് ഭക്ഷണം കഴിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ചോദ്യമാണ്, ആർക്കായാലും ദുബായിൽ നല്ല ജോലി കിട്ടണം എന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ.
അല്ല, ശരിയാണ്.
നല്ല ജോലി കിട്ടണം എന്നുള്ള ആഗ്രഹങ്ങൾ ഒരുപാട് ആൾക്കാർക്ക് ഉണ്ടാവും. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഒരു രണ്ടാൾക്കാരെ ഞാൻ ഇവിടെ പരിചയപ്പെടുത്തി തരാം. അലോ ഫോക്സ് എന്ന് പറഞ്ഞാണ്ട് ഒരു കൂട്ടായ്മ ഉണ്ട്. ഒരുപാട് ആൾക്കാർക്ക് ജോബ് വേക്കൻസി കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ആൾക്കാരാണ്. അവരെ രണ്ടാൾക്കാരെ ഞാൻ ടിക്ടോക്ക് ID ഞാൻ ഇവിടെ കൊടുക്കാം. ഇവിടെ ആഡ് ചെയ്യുക. ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതിൽ കയറുക, അവരെ പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഡെയിലി എന്തൊക്കെ ജോബാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അതിൽ വരുന്നുണ്ട്. അവർക്ക് CV അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് എന്താ പറയുക, അവര് അവര് ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക ഒക്കെ ചെയ്യുക.
കോണ്ടാക്ട് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാം.
അപ്പൊ ഞാൻ അവരെ ID ഇവിടെ കൊടുക്കുന്നുണ്ട്.
പൈസ ഇതൊന്നുമില്ലല്ലോ.
അപ്പൊ ഞാൻ അത് പൈസയും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ എന്താ പറയാ, ഒരുപാട് ആൾക്കാർക്ക് ഇവര് ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവര് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. വലിയൊരു കൂട്ടായ്മയാണ് ഇപ്പൊ. ഒരാളിൽ നിന്ന് തുടങ്ങി ഇപ്പൊ ഒരുപാട് ആൾക്കാരായിട്ടുള്ള ഒരു കൂട്ടായ്മയായി മാറിയിരിക്കണേ. അവരെ പരിപാടി മറ്റൊരു ഉത്സവം വരുന്നുണ്ട്. അവരെ മറ്റേ കൂട്ടായ്മയായിട്ട് നടത്തുന്ന ഒരു ഉത്സവം വരുന്നുണ്ട്. ആ ഉത്സവം എല്ലാ വർഷത്തിലുണ്ട്. ഇപ്പൊ രണ്ടാമത്തെ വാർഷികമാണ് വരുന്നത്. അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കമന്റിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ്, ആർക്കെങ്കിലും ജോലിയും കാര്യങ്ങളും കിട്ടണമെങ്കിൽ കിട്ടട്ടെ.
ഉപകാരം നമ്മളോണ്ട്.
ആ അത്രേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ ഞങ്ങള് കാണിച്ചു തരേണ്ടതും പറയണത് എന്തിനാ വെച്ചാൽ, ഇപ്പൊ ഒരുപാട് ആൾക്കാർ ഇവിടെ ജോലി തെരഞ്ഞു വന്നിട്ട് ഒരുപാട് ആൾക്കാർ ഭയങ്കര ബുദ്ധിമുട്ടിലാ അല്ലേ?
അതെ അതെ, കുറെ ആൾ തിരിച്ചു പോകുന്നുണ്ട്.
നമ്മള് ഇവിടെ വന്നു കഴിഞ്ഞാൽ ജോലി അറിയാത്ത ഒരുപാട് ആൾക്കാർ നല്ല ജോലി കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരും.
ഒന്നായി കോണ്ടാക്ടിങ് ഇല്ലാത്തതുകൊണ്ടാണ് ഏറ്റവും.
ഇവിടെ വന്നിട്ട് ഒരാൾ നോക്കാനും ഇല്ല, ഒന്നിനും ഇല്ല.
അങ്ങനത്തെ അവസ്ഥയിലൊക്കെയാണ്. അപ്പൊ ഇങ്ങനത്തെ ഒക്കെ ഓരോ ആൾക്കാരെ കൂട്ടായ്മയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഒരുത്തർക്ക് നല്ല ഉപകാരമുള്ള സംഗതികളാണ് ഇതൊക്കെ അല്ലേ?
അത് അവർ ചെയ്യുന്ന തന്നെ ആളുകൾക്കറിയാം ഫോർവേഡ് ചെയ്യും.
ഇപ്പൊ ഇതില് ഇവര് മെയിനായിട്ട് എന്താ ചെയ്യേണ്ടത് വെച്ചാല് ഇവിടെ വന്ന് അവർക്ക് CV-യും കാര്യങ്ങളൊക്കെ അവര് വിട്ടുകൊടുത്ത് അവർക്ക് നല്ല ജോലി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളൊന്നും സഹായം ഒന്നും ചെയ്യണ്ട. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ജോലി കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് അവരെ
അവർക്ക് കിട്ടുന്നതായിട്ട് നല്ലൊരു അംഗീകാരം അതന്നെ.
അംഗീകാരം. അയ്യവാ, റൂഫ് ആരോ ഭയങ്കര കോളിങ്ങിലാണ്.
ഇപ്പൊ രസം മതിലൊക്കെ.
ഇത് നല്ല രസമുള്ളതായില്ലേ? അവിടെ ഇങ്ങനെ മറ്റേ ഐറ്റിൽ ഇങ്ങനെ നോക്കുമ്പോ വില്ലകളും ഇതൊക്കെ കാണുമ്പോ നല്ല അടിപൊളി സ്ഥലാട്ടാ.
അവിടെ
ഇത് ഈ റൂട്ട് വരുന്നത് അൽക്കൂസിന്ന് നമ്മളെ കറാമിക്ക് പോണ റൂട്ട്. ഈ റൂഫാ, നമ്മൾ എവിടുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയതാ?
അൽക്കൂസ്
അൽക്കൂസ് പോയി ഭക്ഷണം കഴിക്കാൻ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഭയങ്കര തിരക്കില്ല, പാർക്കിംഗ് ഇല്ല.
പാർക്കിംഗ് കിട്ടിയില്ല, അപ്പൊ കറാമയ്ക്കാന്നോ
കറാമി തന്നെ ഞങ്ങൾ ഒരു മണിക്കൂർ നിന്നിട്ടാണ് നമുക്ക് ഭക്ഷണം മറ്റേ പാർക്കിംഗ് കിട്ടിയത്.
വലിയ പ്രശ്നം പാർക്കിങ്ങാ.
പാർക്കിംഗ് ആണ്. അപ്പൊ നല്ലൊരു ഫുഡ് കിട്ടുന്ന സ്ഥലമുണ്ട് ഇവിടെ, ചോറുപുര അല്ലേ?
ചോറ് കട, ചോറ് കട.
ചോറുപുര കറാമിയിൽ, ചോറ് കട കറാമിയിലേട്ടോ. ഞാൻ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് അടുത്ത പരിപാടി. അങ്ങനെ വായൻ്റെ ഇല വന്നു. പപ്പടം
ഇവിടെ
തിന്നാൽ മാത്രം വന്നേക്കണം. ഇവിടുന്ന് ചോദിച്ചാൽ അടിയാട്ടവര്.
ചെറിയ ചെറിയ പപ്പടാണ് അവിടെ.
ഇവിടുന്ന് കിടന്ന് ഓടാനും കൂടി പറ്റൂല.
ചെറിയ ചെറിയ പപ്പടാണ് അവിടെ.
നല്ല പായസമുണ്ട്, മോരുണ്ട്, ഒരു ഗ്ലാസ് വെള്ളം,
നല്ല നല്ല അടിപൊളി മോര്,
നല്ല അടിപൊളി മോര്, കഞ്ഞിവെള്ളമാണ്
നല്ല രസമുണ്ട് പോലും.
അല്ലേ?
അടിപൊളി.
കുഞ്ഞാവിടെ കഴിക്കുന്നുണ്ട്. ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. കുഞ്ഞാ ഭയങ്കര കച്ചറയാണ്.
ഈ ഷുഗറുള്ള വയസ്സ് കുടിച്ചാൽ വയസ്സ് മോര് മാറ്റിച്ചോ.
ഇത് എത്ര കൊല്ലം മുന്നത്തെ വീഡിയോ ഉണ്ട്?
എന്ത് 2023-ല് കൂടിയുണ്ട് പറഞ്ഞു.
2023-ൽ ഓഫർ ഉണ്ട് നടക്കാണ്ടേ. ഇപ്പൊ ഇന്ന് മരക്കാർ ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞാൽ എന്താ ഫ്രീ ഉണ്ട് നടക്കാണ്ട് വന്ന് കയറിയതാണ്.
ഓഫറൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഒന്ന് നല്ല അയില ഫ്രൈ, അയില ഫ്രൈ ഉണ്ട്,
വീഡിയോ ഇറങ്ങിയിട്ട് 2023-ൽ കയറിയതാണ് വീഡിയോ.
അയില തവ ഫ്രൈ അന്ന് ഓഫർ.
ആ ആ പൊളിക്ക.
അല്ല
ഏതായാലും നല്ല നല്ല നാടൻ ചോറ് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
അയ്യോ,
ചൂടുണ്ടല്ലോ.
പറ.
ഇത് നല്ല പൂളിയും മീൻകറി,
പുളി മീൻകറി
ഒരു സലാഡ് പോലെ.
മീനില്ല,
സ്റ്റാർട്ടർ
മീനില്ല അതായത്.
മീൻ കറി, മീനില്ല സ്റ്റാർട്ടാണ്, മീൻ തരൂ.
നല്ല. എനിക്ക് ഇനിയിപ്പോ മീനും കൂടി തരാം.
അടിപൊളിയാ.
എങ്ങനെ
ചോറ് കുറച്ച് ഓവറായോ സംശയം.
മരക്കാരന് ഓവറാണ്. കുഞ്ഞാവിടെ ഉണ്ട് കേട്ടാ. റൂഫ് ഇങ്ങനെ തൊട്ടൊക്കെ ഉണ്ട്.
തൊട്ടൊക്കെ ഇത് കറി വേണ്ടല്ലോ, അതിൽ തന്നെ കറി ഉണ്ടല്ലോ.
ഇതല്ല, ഇതാ
എത്ര പപ്പടം പൊട്ടിച്ചിട്ട്
ഒരു കൊട്ടയില് പപ്പടം കൊടുത്തിട്ട് 8 പപ്പടം കൊടുത്തിട്ട് എട്ടെണ്ണ തീർന്നു വേണ്ടി എടുത്താണ്. എടുത്തോ ആയിക്കോട്ടെ, പപ്പടം നിന്ന് തടി നന്നാക്കാണ്. ആ അപ്പൊ ഞങ്ങള് ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ച അടിപൊളി സെറ്റ്. ഇനി അടുത്തത് ഞങ്ങൾ ലോങ്ങും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, അവിടെ തന്നെയാണ്. വല്ല ലോങ് ആയിട്ട് പോകാൻ നേരമില്ല, നേരെ 4 മണി കഴിഞ്ഞ്.
അല്ല, നല്ല പോണ്ടേ?
ഇൻഷാ അള്ളാ നമുക്ക് എവിടേക്കെങ്കിലും കറങ്ങണം.
വെറുതെ.
ആ ചായത്തേക്കാ പോകുന്നത്.
എങ്ങനെയുണ്ട് ഫുഡ്?
നല്ല ഫുഡാ, നല്ല കുഴപ്പമില്ലാത്ത ബഡ്ജറ്റ്.
അടിപൊളി ഫുഡല്ലേ? ചെറിയ ചെറിയ പൈസക്ക് അല്ല
നമ്മള് ഇതാ
പക്ഷെ ആ മത്തി രസം കേട്ടാ, കുഞ്ഞാമത്തി ടോപ്പാ.
അടിപൊളി ഫുഡ്. എന്താണ് എന്താണ്?
വണ്ടിയിലൊരു CCTV വെക്കണം, എന്നാ പിന്നെ കൊറേ കിട്ടാണ്ടാവും കുഞ്ഞാവന്റെ ഒക്കെ.
ആ ആ കുഞ്ഞാവ എന്താ പറയുക സംഭവം എന്താ വെച്ചാല്, കുഞ്ഞാവ ഓരോന്നിങ്ങനെ പറയും, ഇപ്പൊ പറഞ്ഞ തന്നെ ഒന്നും പറയാൻ പറ്റൂല. അപ്പൊ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കുഞ്ഞാവ പറയല്. അത് വീഡിയോ എടുക്കാന്ന് വെച്ചാല് അപ്പൊ എന്ത് ചെയ്യും, കുറവായി.
ക്യാമറ ഓണാക്കിയാല്
ഭയങ്കര നാണക്കാരനാണ്. അപ്പൊ ഏതായാലും ഞങ്ങളിങ്ങനെ ഇപ്പൊ എന്താണ് നമ്മളെ പ്ലാന്, അജ്മാന് പോവാണ്.
അല്ല, അവിടെ ഒരു കാടുണ്ട്, അവിടെ ഉള്ളത്
എവിടെ?
ഇവിടെ അടുത്താനാണത്. എന്റെ അളാപ്പ ആണ് ഒന്ന് മരക്കാരാണ് തള്ളല്ലേ കണാരൻ.
എന്ത് ഏളാപ്പാ? ഏതാളാപ്പാ?
ഹലുവ
ആ
ആര് പറ?
ഹലുവ
ആ ചെറിയ എളാപ്പാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓൻ ക്യാമറ ഓൺ ആക്കിയപ്പോൾ ഒന്നും പറയണില്ല, എന്താ ചെയ്യാ? അതെന്താ സംഭവം എന്താ വെച്ചാലേ, ഇവിടെ ഫെസ്റ്റിവൽ സിറ്റിയിലെ ഒരു ബോട്ടിൻ്റെ പരിപാടി ഉണ്ട്. നമ്മൾ ചെറിയ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ബോട്ടിൽ 1 മണിക്കൂർ 1.5 മണിക്കൂർ നമ്മളെ കറക്കി തരും. കുഞ്ഞാവ കുറച്ച് മുന്നേ അങ്ങനെ കയറിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു.
അത് വീടെടുക്കണ്ടേ അന്ന്?
അന്ന് വീഡിയോ എടുക്കണ്ടി നോക്കെ. വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അന്നൊരു വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി കണ്ടന്റ് കിട്ടീന്ന്.
പക്ഷെ അത് ചെറിയൊരു ഫാൾട്ടായി.
അങ്ങനെ ഞങ്ങൾ ആ ബോട്ടിനെ അവിടെ കയറാൻ വേണ്ടിയിട്ട് പോയപ്പോ അങ്ങനത്തെ സ്ഥലമല്ല അവിടെ. അങ്ങനത്തെ ആ ചൂടിനല്ല, നമ്മള് തണുപ്പത്ത് തന്നെ
ചൂടിനല്ലേ
അതല്ലാതെ വണ്ടി അതല്ലാതെ അവിടെ പാർക്ക് ചെയ്ത മല കയറി പോയി.
പോയത്. അങ്ങനത്തെ സ്ഥലവും ഇല്ല, അങ്ങനത്തെ ബോട്ടും അവിടെ ഇല്ല. എന്നിട്ട് ഓൻ പറയേണ്ടത് കുഞ്ഞാവാന്റെ ഒപ്പം വന്നു കഴിഞ്ഞാല് ഒന്നും നിങ്ങൾക്ക് മോശമാവൂല. കുഞ്ഞാവ് ഓനെ തന്നെ ഓനെ സ്വയം പൊന്തിക്കുക. എന്താ ചെയ്യാ? അപ്പൊ ഞങ്ങളിപ്പോ ഇങ്ങനെ പ്രാവശ്യം മറ്റേ അജ്മാന് പോണ വഴിയിൽ ജദ്ദാഫിലെത്തിയിട്ടുണ്ട്. ഇത് സംഭവം എന്താ വെച്ചാൽ ഇത് ജദ്ദാഫ് ഈ പോർട്ട് മറ്റേ അവിടുന്ന് കപ്പൽ ഉണ്ടാക്കുന്ന സംഗതി അല്ലേ, ബോട്ട് ആ മെയിൻ്റെനൻസ് വർക്കും കാര്യങ്ങളൊക്കെ അവിടേക്കാണ് കൊണ്ടുപോയത് ഓനെ. ഓൻ കൊണ്ടുപോയത് ഇതിവിടെ സാലിക്ക് വരുന്നുണ്ടാ. ആ ഇതാണ് അൽക്കിയ റോട്ടിൽ വരുമ്പോഴേ പുതിയ സാലിക്ക് വരുന്ന സ്ഥലം കേട്ടാ.
സാലിക്ക് അടുത്ത ഇതാണ് സാലിക്ക് ഏകദേശം
അൽക്കിയ റോട്ടിൽ ഇനി പുതിയ സാലിക്ക് വരുന്നുണ്ട്. ഇവിടെയാണ് ജദ്ദാഫില് ഫെസ്റ്റിവൽ സിറ്റിന്റെ ബ്രിഡ്ജിന്റെ മുകളിൽ.
സാലി കട്ട് ചെയ്താണല്ലേ ഏത്?
ഇല്ല, ബോട്ടിന് ഇവിടാണ്.
ഇത് ബോട്ടിൽ ഈ മുണ്ടല്ല, ആർക്കാ നമ്മൾ പോയത്.
അവിടെ നിങ്ങൾ പോയ സ്ഥലത്തുണ്ട്.
ഇതാണ് ഫെസ്റ്റിവൽ സിറ്റി എന്ന് പറഞ്ഞത്.
നിങ്ങൾ പോയ സ്ഥലത്ത് അതിന്റെ പുറത്തെ ആ മെട്രോനെ താഴെക്കൂടുള്ള റോഡില്ലേ,
ഇവിടെയാണ് ബീച്ചിലാണ് ബോട്ട് കാര്യങ്ങളൊക്കെ.
അവിടെ തന്നെ ഞങ്ങൾ പോയത്, അവിടെ തന്നെ പോയത്.
പോണം. അവിടുന്ന് കണ്ടാളേ
അവിടെ ഉണ്ടല്ലോ, അവിടെ ഉണ്ട്.
ആ ഇതാണ് ഫെസ്റ്റിവൽ സിറ്റി കാണേണ്ടത്.
പക്ഷെ എവിടക്കറിയോ?
അതിന്റെ മേലെ വെച്ചേക്കണേ.
എന്ത് സംഭവം റൂഫ? നിന്നെ നോക്കി അല്ല, നിന്നെ നോക്കി ചിരിച്ച എന്താ സംഭവം?
ഷേഖ് അഹമ്മദ്. ഒന്നുമില്ല ഒന്നുമില്ല.
കയ്യാത്ത അല്ലാ ഓരോ.
എവിടെ വയറിലാണ് വയറിലാണ് അത് കയ്യിലുള്ള കേട്ടില്ല.
ആ അപ്പൊ അങ്ങ് ഇതാണ് city centre, Carrefour city centre ഒക്കെ ആയിട്ടാ വരുന്നത്.
വലിയ പെട്ടാ പറയാ.
ആ
എന്താണ് കുഞ്ഞാ പ്രശ്നം?
പറ പറഞ്ഞു കൊടുക്ക.
പറ, എന്താണ് എൻ്റെ പ്രശ്നം?
അതല്ല, ഓ പറ, ഇജ്ജ് പറ.
അപ്പൊ നമ്മളങ്ങനെ പോന്ന് പോന്ന് ഇപ്പൊ അജ്മാനിലെത്തിയിട്ടുണ്ട്. അജ്മാനിൽ ഇപ്പൊ കാണാനുള്ളത് ഇതാ നല്ല നല്ല വലിയ വലിയ ബിൽഡിങ്ങുകൾ. ഒരു ഇതൊക്കെ ദുബായിലുള്ള ആൾക്കാരൊക്കെ റൂം താമസം കാര്യങ്ങളൊക്കെ ദുബായിലാണല്ലോ, ഇവിടെയാണല്ലോ, അജ്മാനിലാണല്ലോ അല്ലേ?
കുറച്ച് റെന്റ് കുറയും, റെന്റ് കുറയും, പാർക്കിംഗ് പ്രശ്നങ്ങളില്ല.
ആ ഇവിടെ ആകുമ്പോൾ റെന്റ് കാര്യങ്ങളൊക്കെ വ്യത്യാസം വരും, പാർക്കിങ്ങിന് പ്രശ്നങ്ങളില്ല.
അങ്ങനെ
ദുബായിലാകുമ്പോൾ റെന്റ് കാര്യങ്ങളൊക്കെ കൂടുന്നതുകൊണ്ട് ഇങ്ങോട്ട് വരുന്നതാണ്. പക്ഷെ റോഡൊക്കെ ഭയങ്കര റഷ് ചെയ്യിക്കാരം കേട്ടാ. അങ്ങനെ ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അജ്മാനിലെത്തിയിട്ടുണ്ട്. പ്ലാനിങ് ഒന്നുമില്ല. ഇനി അടുത്ത പ്ലാനിങ് ചിലപ്പോൾ ബീച്ചിലേക്കാരാ. ബീച്ച് ചാടുക, കുളിക്കുക. അതാണ് ഇപ്പോൾ സാധാരണ ഞങ്ങൾ ഞായറാഴ്ചത്തെ പരിപാടി. ഇതാണ് തിരക്ക് മക്കളെ, തിരക്ക്, റോട്ടിലുള്ള തിരക്ക്, ഫുള്ള് തിരക്കാട്ടാ റോട്ടിൽ.
നമ്മളെ അട്ടായിമാരൊക്കെ നാട്ടിലായി അല്ലേ?
അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് വരുന്ന വഴിയാണ്. ഇന്ന് ഓഫുള്ള ദിവസമല്ലേ, ഒക്കെ ദുബായിക്ക് ഇറങ്ങേണ്ട ടൈമാണ്. വാട്സപ്പില് ലൊക്കേഷൻ അയക്കാൻ പറഞ്ഞിട്ട് നമ്മളോട് ലൊക്കേഷൻ അങ്ങോട്ട് അയക്കാന് എന്താണ് വരക്കാരാ?
നമ്മളാരെ കാണാൻ പോകുന്നത്?
ഇജെന്തിനാ ദുൽഖറിനെ, ഇജെന്തിനാ ഓനക്ക് അന്റെ ലൊക്കേഷൻ അങ്ങോട്ട് ഇട്ട് കൊടുത്ത്?
ഓൻ പറഞ്ഞു ലൊക്കേഷൻ അയക്കാൻ വേണ്ടി പറഞ്ഞു. ഓൻ കൂടെ നേരെ വേണ്ടിട്ടല്ലേ ഓനെ ചങ്ങായി.
ആ നമ്മളെ ലൊക്കേഷൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തുക്കണു. നല്ല വെയിലാട്ടാ.
ഇവ
ആ ശരിയാ.
എവിടെ മരക്കൂ?
ദുൽഖർ സൽമാൻ ഇതാ വണ്ടിയിലിതാ അപ്പുറത്ത് അപ്പുറത്ത്. അപ്പൊ നമ്മളെ ഫ്രണ്ടാണിത് ദുൽഖർ. ദുൽഖറിനെ കാണാൻ വേണ്ടി ഇപ്പൊ ഞങ്ങൾ അജ്മാനിക്ക് എത്തിയതാ.
ഞാൻ ഇവിടെ ഉണ്ടാവും, ചെറിയ ഉണ്ടാവും നാട്ടിൽ
ഞാൻ പറഞ്ഞില്ലേ, ചാവി ഇതിനുള്ളിൽ വെച്ചാണ്ട്.
മറക്കാരാ, ദുൽഖറിനെ കാണാൻ നമ്മള് ദുബായിന്ന് അജ്മാനിക്ക്.
ദുബായിന്ന്. അല്ല, ഞാൻ ഇവിടെ ഉണ്ട് നാട്ടിൽ പോയി.
കാലിതോടുള്ള ഇവിടെ.
മെച്ചണ്ട് റൌഫിനൊക്കെ തിരിച്ചറിയൽ തുടങ്ങി.
ഇത് ദുബായ്.
എനിക്ക്
റൌഫാ ആ അയമാർക്കല്ലേ ഇപ്പൊ ചെയ്യും, നാലാൾക്കാരറിയും.
ഞാൻ മറ്റേ സൂമില്ലേ, പെട്രോൾ പമ്പില് ഇനോക്കിന്റെ അയ്യോ.
ആ
ദുബായിൽ എവിടെയാണ്?
അപ്പൊ ഞങ്ങളങ്ങനെ അജ്മാനിലെ ചായയിലെത്തി.
അല്ലെങ്കിൽ തന്നെ അത് തള്ളല്ലേ,
ആ
അവിടെ നിന്ന് എടുത്താ
പിന്നെന്താ പ്രശ്നം?
ചായയിലെത്തിയിട്ടുണ്ട്.
ഫോട്ടോ.
എന്നോട്ടെ
ഫോട്ടോ എടുപ്പാട്ടാ. മുടിയാഴ്ചന് പോകുമ്പോ അറക്കാനുള്ള പോത്തിന് അവിടെ കൊടുത്തു പോവാണെന്ന് പറഞ്ഞാണ്.
ആ വേണ്ടില്ലോ അവിടെ.
അവിടെ വണ്ടി
ഒരാള് കല്യാണം പറയാണ്ട് പോയാലേ അവിടെ മൊത്തം പറഞ്ഞാൽ തന്നെ ഒരു കിൻഡല് 2 കിൻഡല് അവിടെ ചെലവാകും
അവിടെ ഇപ്പൊ നമ്മളെ ഫോണില്
അതിനുള്ളിലുണ്ട്.
ആ ഏരിയയില്.
വീഡിയോ എടുക്കാണ്ടാണേ.
മുടിയാഴ്ചന് ഇന്ന് മരക്കാര കുട്ടീൻ്റെ മുടിയാഴ്ചയിലായിരുന്നു.
മുടിയാഴ്ചയിലല്ലേ
ഇത് പെൺകുട്ടിയല്ലേ? പെൺകുട്ടി. അപ്പോൾ അവന് ഇവിടുന്ന് കത്തിയൊക്കെ ഇവിടുന്ന് അറക്കാനുള്ള അറവിനുള്ള കത്തിയൊക്കെ ഇവിടുന്ന് കൊടുത്തയച്ചിട്ടുണ്ടെന്ന് പറയണം. അതാണ് കുഞ്ഞാവൻ ഇങ്ങനെ പറഞ്ഞുകാണ്ട് ഓനെന്നെ പറയാം, ഓനെന്നെ നിർത്തിയാ.
അറക്കാനുള്ള ആളും ഇവിടെ തന്നെയാണല്ലോ.
ആ ആരെയുന്നേ അറക്കാനെ അറവേറിയുന്നേ പുറത്തിറക്കിയതാണ്, ഇറക്കിയതാണ്.
അർക്കാൻ ആരെയും കൊണ്ടുപോകും? അത് ഇറക്കിയതാ. ഇതൊക്കെ ഇറക്കി പുറത്തുനിന്നാണല്ലേ.
അപ്പൊ നാട്ടിൽ ഇനി ആർക്കെങ്കിലും ഇറച്ചി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മരക്കാരെ പെരയിലുണ്ടാവും.
അത് വിത്തൗട്ട് മദറില് മദറില് ഇല്ല, മദർ
ആ അപ്പൊ തന്നെ ബിരിയാണി ഒക്കെ അല്ലേ
ഇവിടെ പൊറോട്ടയും ബിരിയാണി അടിച്ച്
കുറച്ച് സാലഡൊക്കെ ഉണ്ടാക്കാൻ നമുക്ക്.
നമ്മൾ കണ്ടിട്ട് ഇപ്പൊ എത്രയായി? ഒരു ഫോട്ടോ എടുത്തുകാണ്ട് ഞമ്മക്കൊന്ന് ഇവനോട് ചോദിച്ച് ഒന്ന് എഡിറ്റ് ചെയ്ത് തരുമോന്ന് ചോദിച്ചു.
വണ്ടി വണ്ടി
അത് ഓനക്കും വേണം അതേമാതിരിക്ക്. എന്താണ് സംഭവം പറ, എന്താ എൻ്റെ അഭിപ്രായം?
അത് പറ്റില്ലല്ലോ.
ഇല്ലല്ലോ, മെയിൻ ആളല്ലേ വെക്കേണ്ടത്?
ചാനലായിരുന്നാ അവര് തന്നെ പറ്റുള്ളൂ.
അല്ല
ആ, അതെ അതെ.
ഞാനാ മെയിൻ അല്ലേ?
അന്റെ ഫോട്ടോ വെക്കാം, അന്റെ ഫോട്ടോ തന്നെ വെച്ചാൽ മതി. എന്നാ തന്നെ
അല്ല, ആ അതാണ് ഐശ്വര്യം ഉണ്ടാവുള്ളൂ.
അല്ല അല്ല, അന്റെ
മറ്റേ വെറുതെ അടിയുള്ളുണ്ട് എല്ലാരും കൂടി തെരഞ്ഞു പിടിച്ച് എല്ലാരും കൂടി
അന്നേനെ മതി, അന്നേനെ മതി.
പറയുന്ന ഗോളി ഉണ്ട് പറഞ്ഞേ നൗഫൽ.
അല്ല, ദുൽഖർ സ്റ്റോപ്പർ ചെയ്തിട്ടാ.
ഫസ്റ്റ്
അങ്ങനല്ല ഇവന്
അരിതന്റെ മുൻകാല സ്റ്റോപ്പർ ചെയ്യുന്ന.
ആ നിന്നിട്ട് എന്താ ഉണ്ടായത്?
കാരണം അന്ന് നജമുദ്ദീനുണ്ടിട്ട് കളിച്ചിട്ടുണ്ട്.
ബാക്ക് ഞാൻ നോക്കിക്കോളാ, ഫോർവേഡ് നിങ്ങൾ കളിച്ച് നോക്കിയാൽ മതി പറഞ്ഞ്.
നജമുദ്ദീൻ കളിച്ചു.
ബോളൊന്നും വരില്ലാറിന്. ഓൻ തിരിഞ്ഞ് കയറിയപ്പോ തന്നെ ഏഴെണ്ണാണ്.
അതല്ല, ബാക്ക് ലൈന് ഞാൻ നോക്കിക്കോളാം.
ഫസ്റ്റ് സെന്ററിൽ നിന്ന് ഷൂട്ട് ചെയ്തേ, സെന്ററിൽ ബോൾ വെച്ച് ഫസ്റ്റ് കിക്ക് പോസ്റ്റിക്ക് നേരെ ബോള് അയിമ തുടങ്ങി ഹാഫ് ടൈം
അതല്ലേ?
പിന്നെ ഇങ്ങനെ വരുന്നു കൊണ്ടേ ഇരിക്കുന്നല്ലേ.
ആയപ്പോഴത്തേന്
അല്ല, ഇറങ്ങിയാണ് പറഞ്ഞത്. നമ്മുടെ ടീം മാനേജർ അല്ല, ബാക്ക് ലൈന് ഞാൻ നോക്കിക്കോളാം, ബാക്കി നോക്കിയാൽ മതി പറഞ്ഞു.
അതോട്
എന്റെ
അതോടെ എന്ത് ചെയ്ത്,
6 കഴിഞ്ഞ് ഏഴാമത്തെ ഗോളെന്ന കമ്മിറ്റി ഇനി അടിച്ച്, ഇനി ഓലോട് ഞാൻ അടിച്ചത് എന്ത് ഞങ്ങളുടെ ആകെ നമ്പർ ഏഴുള്ളൂ, ഇനി അടിച്ച വെക്കാൻ ഞാൻ
അതോട് ഫുട്ബോളിന് രാജിച്ച്. പിന്നെ നമ്മള് കണ്ടം കളി ക്രിക്കറ്റ്.
ആ അപ്പൊ അവിടെ ഒന്നും കളിയില്ലല്ലേ?
ഇല്ല ഇല്ല, ഇപ്പൊ ഇനി അവള് 5 സെന്റ് തരം ഇനിയും പോവുകയാണ്.
ഇപ്പൊ പെരയില്ല അവിടെ ഞാൻ വരേക്കണേ
അവിടെ ഗ്രൗണ്ട് മൊത്തം പോയി.
സൽമാനെ കണ്ടു, ഇഷ്ടപ്പെട്ട് നിങ്ങൾ പോവാണ്. ചാടിയൊക്കെ കഴിഞ്ഞ്.
എന്നാ ഓക്കെ.
നോക്കേ.
എങ്കില് സ്ക്വയർ ഫീറ്റ് കുറക്കാം, അതല്ലേ രക്ഷയുള്ളൂ. പിന്നെ
അല്ല
അപ്പൊ ഇവിടെ വീട്, അപ്പൊ വീട് പണീന്റെ ചർച്ചയിലാണ്.
മെറ്റീരിയലില് കോംപ്രമൈസ് ചെയ്യാം.
ആർക്കാ വീട്?
തേപ്പിലും പടവിലൊന്നും കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ നിലമ്പണിയിലൊക്കെയും നിലമ്പണിയില് അതിലും കോംപ്രമൈസ് കുറെ ചെയ്യാൻ പറ്റും.
കുഞ്ഞാവക്ക്.
നമുക്ക് ചില കുറെ സാധനങ്ങൾ അങ്ങനെ നോക്കണ്ടേ, അങ്ങനെ കുറെ കുറച്ച് കിട്ടും തന്നെ, വേറൊന്നുമില്ല.
അപ്പൊ ഇവിടെ രാത്രിയായി, മരുഭാൻ കൊടുത്ത് കഴിഞ്ഞൊരു 7 മണി 7:30.
എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയിട്ടും കാര്യമില്ലല്ലോ. എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയിട്ടും കാര്യമില്ലല്ലോ.
അല്ല, അതിന് അത്യാവശ്യം കുഴപ്പമില്ല.
ഉണ്ടാക്കുമ്പോ എല്ലാം ചേർക്ക് ഉണ്ടാക്കുക. അപ്പൊ കുഞ്ഞാവാ, എൻ്റെ വീട് പണിയോടെ നമുക്ക് എന്ത് ചെയ്യാം, വീട് ഇവിടെ അവസാനിപ്പിക്കുക. കാരണം രാത്രിയായി നമുക്ക്. അപ്പൊ ഇന്ന് നമ്മൾ അജ്മാനിൽ വന്നു, നമ്മളെ ഫ്രണ്ട്സുകളെ കണ്ട്. നമുക്ക് സാധാരണ നമുക്ക് ഒഴിവുള്ള ദിവസങ്ങളിൽ എന്താ ചെയ്യുക, ഒന്നും പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ചങ്ങായിമാരൊക്കെ കാണുക, വിസിറ്റ് അടിക്കുക, അല്ല ബന്ധങ്ങൾ പുതുക്കുക.
ബന്ധങ്ങൾ പുതുക്കുക.
വേറെ നമുക്ക് കാര്യമായിട്ടുള്ള ഹോബികളൊന്നും ഇല്ലല്ലോ.
ബന്ധുവാരേ ശത്രുവാരേ ബന്ധനത്തിനാറിയ.
അത്രേ ഉള്ളൂ, പാട്ട് അത്രേ ഉള്ളൂ, അതിന് വരി കിട്ടൂല. അപ്പൊ ഇൻഷാല്ലാ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോ അതിൻ്റെ പേരല്ലേ. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യാനുള്ളതൊക്കെ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
കമന്റ് ചെയ്യുക, അതാണ് വേണ്ടി നമുക്ക്, അത്രേ ഉള്ളൂ.
അപ്പൊ കുഞ്ഞാവ, റൂഫ്, മരക്കാര്, ക്യാമറമാൻ മുന്നോട്ട് പോകുള്ളൂ.
ഇൻഷാ അല്ലാ. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ മുന്നോട്ട് പോകുള്ളൂ, അത്ര ഉള്ളൂ.
അപ്പൊ ഇൻഷാല്ലാ അടുത്ത വീഡിയോ കാണാം. Bye bye, tata.
Bye bye.
By.